ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്നോ എടുത്തിട്ടുള്ള വായ്പയുടെ തിരിച്ചടവ് മുടങ്ങി കുടിശ്ശിക വരുത്തിയാൽ ഉപഭോക്താക്കൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. വായ്പയുടെ തിരിച്ചടവിൽ വീഴ്ച വരുത്തുന്ന പക്ഷം ഉപഭോക്താവിനെ ഡിഫോൾട്ടർ അഥവാ കുടിശ്ശികക്കാരനായാണ് കണക്കാക്കുന്നത്. ലോൺ കുടിശ്ശികയുടെ കാര്യം ക്രെഡിറ്റ് ബ്യൂറോകൾ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഉപഭോക്താവിൻ്റെ ക്രെഡിറ്റ് സ്കോർ ഇടിയുകയും അവരുടെ ധനപരമായ വിശ്വാസ്യത താഴ്ന്നതായും കണക്കാക്കുന്നു. പൊതുവെ വായ്പകൾ അനുവദിക്കുന്നതിനുള്ള മുഖ്യ യോഗ്യതകളിലൊന്നായി ക്രെഡിറ്റ് സ്കോറിനെ പരിഗണിക്കുന്നതിനാൽ താഴ്ന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് പുതിയ വായ്പ ലഭിക്കുന്നതിന് പലവിധത്തിലുള്ള തടസ്സങ്ങൾ നേരിടാം. ഇത്തരത്തിൽ താഴ്ന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്കും ലോൺ കുടിശ്ശിക ഉള്ളവർക്കും പുതിയ വായ്പ തരപ്പെടുത്താനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം, കുടിശ്ശികയുടെ പ്രത്യാഘാതം. സാധാരണയായി ഒരു ലോൺ അപേക്ഷിക്കുമ്പോൾ ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ അപേക്ഷകൻ്റെ യോഗ്യത അളക്കുന്നതിന് ക്രെഡിറ്റ് സ്കോറിനെയാണ് മുഖ്യമായി ആശ്രയിക്കുന്നത്. ഏതെങ്കിലും മുൻകാല വായ്പ കുടിശ്ശികയാക്കിയിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് സ്കോറിനെ അത് ഗുരുതരമായി ബാധിച്ചിട്ടുണ്ടാകും. അതിനാൽ ഭാവിയിൽ ലോൺ അനുവദിച്ച് കിട്ടാൻ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യാം. അതേസമയം ലോൺ കുടിശ്ശികയാക്കിയതിൻ്റെ പ്രത്യാഘാതം ലോൺ ഏത് വിഭാഗത്തിൽ നിന്നുള്ളതിനാണെന്ന് ആശ്രയിച്ചിരിക്കുന്നു. ജാമ്യമോ പണയമോ നൽകിയിട്ടുള്ള സുരക്ഷിത വായ്പകളിലാണ് കുടിശ്ശിക ഉള്ളതെങ്കിൽ നിയമം അനുവദിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പണം വസൂലാക്കാൻ ധനകാര്യ സ്ഥാപനങ്ങൾ നോക്കും. എന്നാൽ ജാമ്യമായി ഒന്നും നൽകേണ്ടാത്ത പേഴ്സണൽ ലോണാണ് കുടിശ്ശികയാക്കിയിരിക്കുന്നതെങ്കിൽ ക്രെഡിറ്റ് സ്കോറിനെ വളരെ പ്രതികൂലമായി അത് ബാധിക്കും. പിന്നീട് വായ്പയോ ക്രെഡിറ്റ് കാർഡ് പോലുള്ള സാമ്പത്തിക സേവനങ്ങളോ അനുവദിച്ച് കിട്ടാൻ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യാം. അതിനാൽ കുടിശ്ശികയാക്കിയ തുക തിരിച്ചടച്ച് ബാധ്യത തീർപ്പാക്കുന്നതിനായി വായ്പ നൽകിയ സ്ഥാപനവുമായി അനുനയ ചർച്ച നടത്തി നോക്കുകയാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. തെറ്റിദ്ധാരണ മാറ്റാം. ഒരു വായ്പ കുടിശ്ശികയാക്കിയാൽ ക്രെഡിറ്റ് സ്കോർ ഹിസ്റ്ററിയിൽ അത് നെഗറ്റീവായി മാർക്ക് ചെയ്യപ്പെടും. ഒരു നിശ്ചിത കാലയളവിലേക്ക് അത് രേഖപ്പെടുത്തിയും കിടക്കും. എന്നിരുന്നാലും മുൻകാലത്തെ കുടിശ്ശിക തിരിച്ചടയ്ക്കുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ വരുമാനം ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിലോ വായ്പ വീണ്ടും ലഭിക്കാവുന്നതേയുള്ളൂ. കഴിയാവുന്നതും പുതിയ ലോൺ തിരിച്ചടവ് വൈകിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തുക. ലോൺ തിരിച്ചടവ് മുടക്കിയാൽ ക്രെഡിറ്റ് സ്കോറിനെ ഇത് ഗുരുതരമായി ബാധിക്കും. എന്നിരുന്നാലും സ്കോർ മെച്ചപ്പെടുത്താനുള്ള അവസരം എപ്പോഴും ഉണ്ടെന്ന് ഓർക്കുക. സ്ഥിരതയോടെ കൃത്യസമയത്തിനകം വായ്പ തിരിച്ചടച്ചും തവണയടയ്ക്കുന്നതിൽ കാലതാമസം വരുത്താതെയിരുന്നാൽ വീണ്ടും ക്രെഡിറ്റ് സ്കോർ മികച്ച നിലയിലേക്ക് എത്തിക്കാവുന്നതേയുള്ളൂ. ക്രെഡിറ്റ് കാർഡ് ബില്ലൊക്കെ യഥാസമയം തന്നെ അടയ്ക്കുക. വായ്പയുടെ തവണ അടയ്ക്കുന്നതിൽ വീഴ്ചയോ കാലതാമസവുമാണ് ക്രെഡിറ്റ് സ്കോർ താഴ്ത്തുന്നതിലെ മുഖ്യ ഘടകം. മൊത്തം കടബാധ്യത കുറച്ചാലും ക്രെഡിറ്റ് സ്കോർ ക്രമേണ മെച്ചപ്പെടുത്താം. പഴയ അക്കൗണ്ടുകൾ നിലനിർത്തുക, തുടർച്ചയായി പുതിയ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കാതിരിക്കുക, സ്കോറിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് പരിശോധിക്കുക എന്നിങ്ങനെ നില മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങളുണ്ട്. ഉത്തരവാദിത്തമുള്ള സാമ്പത്തിക ശൈലി പിന്തുടർന്നും അല്പക്ഷമയും കാണിച്ചാൽ ക്രെഡിറ്റ് സ്കോർ താനേ ഉയരും. ഇങ്ങനെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെട്ടാൽ വീണ്ടും ലോൺ അപേക്ഷകൾ സ്വീകരിക്കപ്പെടും. ചിലർ ഉയർന്ന പലിശ നിരക്ക് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രം. എപ്പോൾ അപേക്ഷിക്കാനാകും? വായ്പ കുടിശ്ശികയാക്കിയിട്ടുണ്ടെങ്കിൽ ഗണ്യമായൊരു സമയം കാത്തിരുന്നതിന് ശേഷമേ പുതിയ വായ്പയ്ക്ക് അപേക്ഷിക്കാവൂ. ഇതിനിടയിൽ മിച്ചമുള്ള ഏതെങ്കിലും വായ്പയുണ്ടെങ്കിൽ കൃത്യസമയത്ത് തിരിച്ചടച്ചും മൊത്തം കടബാധ്യത കുറച്ചും ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തുന്നതിനായിരിക്കണം പരിഗണന നൽകേണ്ടത്. ഇതിലൂടെ നിങ്ങൾ ഉത്തരവാദിത്തമുള്ള സാമ്പത്തിക ശൈലി പിന്തുടരുന്ന വ്യക്തിയെ അവതരിപ്പിക്കാനാകും. ഇത്തരത്തിൽ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുമ്പോൾ പുതിയ വായ്പ അനുവദിക്കാനുള്ള സാധ്യത ഉയരുകയും കൂടുതൽ ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പ നൽകാൻ സന്നദ്ധരാകുകയും ചെയ്യാം.
സ്വർണം പണയപ്പെടുത്താം. ഏറ്റവും വേഗത്തിൽ അനുവദിക്കപ്പെടുന്നതും രേഖകളുടെ പിൻബലമില്ലാതെ ലഭ്യമാകുന്നതും ക്രെഡിറ്റ് സിബിൽ സ്കോറുകളുടെ പ്രതിബന്ധം നേരിടാതെ തന്നെ ആർക്കും ആശ്രയിക്കാൻ കഴിയുന്നതുമായ വായ്പാ സേവനമാണ് സ്വർണ്ണം പണയം അഥവാ ഗോൾഡ് ലോൺ. ഇതിനു പുറമെ സ്വർണത്തിന് വിപണിയിലെ ക്രമാനുഗതമായി ഉയരുന്നതും ആകർഷക ഘടകമാകുന്നു. അതേപോലെ വ്യക്തിഗത വായ്പകളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വർണ്ണ വായ്പകളുടെ പലിശ നിരക്ക് താരതമ്യേന താഴ്ന്ന തോതിലാണുള്ളത്. അതേപോലെ സ്വർണം ഒരു ഈട് എന്ന നിലയിൽ കൈവശമുള്ളതിന് വായ്പയെ സംബന്ധിച്ചധികം റിസ്ക് ഘടകങ്ങളില്ല എന്നതാണ് ധനകാര്യ സ്ഥാപനങ്ങളെ സ്വർണ്ണ പണയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രേരിപ്പിക്കുന്ന മുഖ്യ ഘടകം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.